Keezhoor Vivekananda പുരുഷ സ്വാശ്രയ സംഘം, മാതോശ്രീ പുരുഷ സ്വാശ്രയ സംഘം, വിവേകാനന്ദ സാംസ്കാരിക കേന്ദ്രം എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ലഹരിവിരുദ്ധ ബോധവൽക്കരണ ഇരുചക്രവാഹന റാലി നടത്തി. നാട്ടിൽ വ്യാപകമായി വരുന്ന രാസലഹരിക്കെതിരെ അണിചേരാം ഒന്നായി, അകറ്റി നിർത്താം കൂട്ടായി എന്ന മുദ്രാവാക്യം ഉയർത്തിയായിരുന്നു റാലി. കീഴൂർ നിവേദിത വിദ്യാലയ പരിസരത്ത് നിന്ന് ആരംഭിച്ച rally Iritty assistant excise inspector C M James flag off ചെയ്തു. വിവേകാനന്ദ പുരുഷ സ്വാശ്രയ സംഘം പ്രസിഡന്റ് എം ശശിധരൻ അധ്യക്ഷനായി. മാതോശ്രീ പുരുഷ സ്വാശ്രയ സംഘം president A Pramod Kumar, secretary A Sajith, Vivekananda സാംസ്കാരിക കേന്ദ്രം president C Vivek, secretary Manish M, Babu master, V Prabhakaran തുടങ്ങിയവർ റാലിക്ക് നേതൃത്വം നൽകി. Excise preventive officer Sreenivasan, civil excise ഓഫീസർമാരായ നെൽസൺ തോമസ്, രാഗിൽ പി, ശരണ്യ എന്നിവരും റാലിയിൽ പങ്കാളികളായി.
നമുക്കറിയാം, നമ്മുടെ രാജ്യമിന്ന് ലഹരിയുടെ അടിയിൽ പെട്ട് ഇരിക്കുന്ന ഒരവസ്ഥയാണ്. രാസ ലഹരി പതിമൂന്ന് വയസ്സുള്ള കുട്ടികളെ വരെ ബാധിക്കുന്നു എന്നറിയുന്നതിൽ നമ്മൾ വളരെയധികം ഭയക്കേണ്ടതുണ്ട്. നമ്മൾക്കറിയാം, നമ്മുടെ രാജ്യത്തിൻ്റെ സമ്പത്ത് എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തെ ജനങ്ങളുടെ ആരോഗ്യവും ബുദ്ധിയുമാണ്. ഈ ആരോഗ്യവും ബുദ്ധിയും നശിപ്പിക്കുന്നതിന് വേണ്ടി മറ്റു രാജ്യങ്ങളിൽ നിന്നും നമ്മുടെ രാജ്യത്തേക്ക് രാസലഹരികൾ കടന്നു വരികയാണ്. ഇതിനെ ഫലപ്രദമായി തടയുന്നതിന് വേണ്ടി നമ്മുടെ ഏജൻസികൾ, പോലീസ്, എക്സൈസ്, നമ്മുടെ കോസ്റ്റ് ഗാർഡ്, കസ്റ്റംസ് പോലുള്ള ഏജൻസികൾ വളരെയധികം പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ രാജ്യത്തെ നശിപ്പിക്കാൻ രാസലഹരി കൊണ്ട് സാധിക്കും എന്ന് അറിയാവുന്ന അയൽ രാജ്യങ്ങൾ നമ്മുടെ യുവാക്കളെ അടക്കമുള്ള ആളുകളുടെ ബുദ്ധിയും ശരീരവും നശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ രാജ്യത്ത് നടത്തുമ്പോൾ അതിനെ നമുക്ക് ചെറുക്കുന്നതിനും അതിനെതിരെ പ്രവർത്തിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള കാഴ്ചപ്പാടുകൾ നമുക്ക് എല്ലാവർക്കും ഉണ്ടാകേണ്ടതാണ്.
When you dream your happy home, open your eyes and look around you.
Mm, It's okay, let him go.
Just feel your home.
Mm.
Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
Mm. All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.